മണ്ണിൽ പൊന്നുവിളയിച്ച് നാടിന് മാതൃകയാവുകയാണ് യുവകർഷകനായ ഗണേശൻ. അജാനൂർ പഞ്ചായത്തിലെ രാവണേശ്വരം പ്രദേശത്ത് തരിശുഭൂമി കൃഷിയോഗ്യമാക്കിയാണ് പച്ചക്കറി കൃഷി നടത്തുന്നത്. കഠിനാധ്വാനം കൈമുതലാക്കിയ ഗണേശൻ കൃഷിയിൽ മികച്ച വിജയമാണ് കൊയ്യുന്നത്.
This news brought you by
Bhima Jewellery, Press Club Junction, Kasaragod.
കൃഷിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവരുടെ നാടാണ് അജാനൂർ പഞ്ചായത്തിലെ രാവണീശ്വരം എന്ന പ്രദേശം. അവിടെ സാധാരണ കാണുന്ന കൃഷി കാഴ്ചകൾക്കപ്പുറം മനസ്സു നിറക്കുന്നതാണ് ഗണേശൻ എന്ന യുവ കർഷകന്റെ കൃഷിയിടം. ഹരിതഭംഗി പൂത്തുലയുന്ന ഇവിടുത്തെ കാഴ്ച കണ്ണിന് കുളിർമയേകുന്നതാണ്. മത്തൻ, കുമ്പളം, നരമ്പൻ, വെണ്ട, വഴുതിന, പയർ തുടങ്ങി പച്ചക്കറി ഇനങ്ങളിലെ മിക്കവയും ഗണേശൻ കൃഷി ചെയ്യുന്നുണ്ട്. പാട്ടത്തിനെടുത്ത സ്ഥലത്തും തരിശുഭൂമി കൃഷിയോഗ്യമാക്കിയുമാണ് കൃഷിയിറക്കിയത്. നാടൻ വിത്തിനങ്ങൾ ഉപയോഗിച്ച് ജൈവ രീതിയിലാണ് കൃഷി. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ ദൂരെ നിന്നും വെള്ളമെത്തിക്കേണ്ട അവസ്ഥയുണ്ട്. എന്നാൽ കഠിനാധ്വാനം കൈമുതലാക്കിയ ഗണേശൻ ഇതിനെയെല്ലാം തരണം ചെയ്ത് പാരമ്പര്യ രീതികൾ അവലംബിച്ചാണ് കൃഷിയിൽ വിജയം കൊയ്യുന്നത്. മികച്ച വരുമാനം ലഭിക്കുമെങ്കിലും ലാഭം മാത്രം നോക്കി കൃഷിയിലേക്കിറങ്ങരുതെന്നാണ് പുതുതലമുറയോട് ഗണേശന് പറയാനുള്ളത്.
ഒരു കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഇറങ്ങിച്ചെല്ലണം. എന്നാലേ നമുക്ക് ആനുകൂല്യങ്ങൾക്ക്, പിന്നെ സർക്കാർ ആനുകൂല്യം, കൃഷിഭവനിൽ നല്ല ആനുകൂല്യമുണ്ട് ഇപ്പോൾ സർക്കാരിന്റെ ഇതിൽ. അപ്പോൾ ആ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭമാണ്. വാഴ കൃഷി പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. വാഴയ്ക്ക് കൂടുതൽ രോഗങ്ങൾ, പിന്നെ കാറ്റ്, ഇങ്ങനെ മഴക്കുള്ള പ്രശ്നങ്ങളെല്ലാം, അതെല്ലാം വന്നു കഴിഞ്ഞാൽ വാഴ കൃഷി വലിയ ലാഭമൊന്നുമില്ല. എന്നാലും പച്ചക്കറി കൃഷി, കിഴങ്ങായാലും വെള്ളരി ആയാലും കക്കരി ആയാലും അതെല്ലാം നല്ല ഇതാണ്. അതിന് തന്നെ സജീവമായിട്ട് ഇറങ്ങണം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മളെ വീട്ടാവശ്യത്തിന് ഉള്ള കൃഷി മാത്രം ചെയ്തുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നതൊക്കെ.
നേന്ത്രവാഴ കൃഷി നടത്തുന്നുണ്ടെങ്കിലും നേന്ത്രക്കായയ്ക്ക് വിലയിടിഞ്ഞത് ഗണേശനെ നന്നായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വീട്ടുകാരുടെ സജീവ പിന്തുണയിലാണ് ഈ കർഷകൻ മണ്ണിൽ പൊന്നു വിളയിക്കുന്നത്. കൃഷിയുമായി മുന്നോട്ടു പോകുവാൻ ആഗ്രഹിക്കുന്ന ഗണേശൻ വരും വർഷങ്ങളിൽ കൃഷി വിപുലീകരിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. News desk, KCN.